സിനിമാ രംഗത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുവാൻ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് വേണ്ടി ഇതുവരെ ചെലവഴിച്ചത് ഒരു കോടിയിലധികം രൂപ. രണ്ടായിരത്തി പതിനേഴിന് നിലവിൽ വന്ന കമ്മിറ്റി രണ്ടായിരത്തി പത്തൊൻപതിൽ റിപ്പോർട്ട് സമർപ്പിച്ചുവെങ്കിലും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ട് പുറത്തുവിടണമെന്ന വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത്.
കൊച്ചിയിൽ നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷമാണ് ജസ്റ്റിസ് കെ ഹേമ, നടി Sharada, retired I A S K B Valsalakumari എന്നിവരടങ്ങിയ മൂന്നംഗ സമിതിയെ സർക്കാർ നിയോഗിച്ചത്. സിനിമാ മേഖലയിൽ വനിതകൾ നേരിടേണ്ടി വരുന്ന തൊഴിൽ ചൂഷണങ്ങളും മറ്റ് സാഹചര്യങ്ങളും പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു ഹേമ കമ്മിറ്റി. രണ്ടായിരത്തി പതിനേഴിന് രൂപീകരിച്ച കമ്മിറ്റിയുടെ ഇതുവരെയുള്ള ചെലവ് ഒരു കോടി ആറു ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. യാത്രാ ചെലവുകൾക്കും ഹോട്ടലുകളിലെ താമസത്തിനും വേണ്ടിയാണ് ഇത്രയും ചെലവായത്.
വാഹനങ്ങൾ അറ്റകുറ്റപ്പണികൾക്ക് ചെലവഴിച്ച തുകയുടെ കണക്ക് അവർ നൽകിയിരുന്നില്ല. അപ്പോൾ അത് ഉടനെ തന്നെ കൊടുക്കാനായിട്ട് വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ട് ഉത്തരവ് എനിക്ക് ഇന്നലെ ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഈ തൊണ്ണൂറ്റഞ്ച് ഈ വാഹനങ്ങൾ ചെലവഴിച്ചതിൻ്റെ തുകയുടെ കണക്കും ഇന്നലെ ലഭിക്കുകയുണ്ടായി. അപ്പോൾ വിവരാവകാശ നിയമപ്രകാരം കൊച്ചിൻ കോർപ്പറേഷനിൽ കൊടുക്കുന്ന അപേക്ഷ കൃത്യമായിട്ടും മറുപടി നൽകുകയെന്നും നൽകാത്തതെന്ന് മാത്രമല്ല, ഈ ചെലവഴിച്ച തുകകളുടെ കണക്കുകളൊന്നും പുറത്തുവിടില്ല. അപ്പോൾ ഇപ്പോൾ ലഭിച്ച തുകകൾ പ്രകാരം തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തിലേറെ രൂപ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ കൊച്ചി കൊച്ചിൻ കോർപ്പറേഷൻ്റെ മാലിന്യങ്ങൾ കൊണ്ടുവന്ന അമ്പത്തെട്ട് വാഹനങ്ങളിൽ അറ്റകുറ്റപ്പണികൾക്ക് ചെലവഴിച്ചിട്ടുണ്ട്.
ഒരു കോടിക്ക് മുകളിൽ പണം ചെലവാക്കി സർക്കാർ കമ്മീഷനെ നിയോഗിച്ചുവെങ്കിലും ഇതുവരെയും റിപ്പോർട്ട് പുറത്തുവിടാനോ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിലെ കാര്യങ്ങൾ നടപ്പാക്കാനോ സർക്കാർ ഒരു നീക്കവും സ്വീകരിച്ചിട്ടില്ല. ഒടുവിൽ കഴിഞ്ഞ ദിവസം സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ എ ഹക്കീം ഈ ഉത്തരവ് പുറത്തുവിടണമെന്ന നിർദ്ദേശം നൽകുകയായിരുന്നു. വിവരാവകാശ നിയമപ്രകാരം വിലക്കുള്ളവ ഒഴികെ ഒന്നും മറച്ചുവെക്കരുതെന്നും വ്യക്തികളുടെ സ്വകാര്യത ലംഘിക്കരുതെന്നും വിവരാവകാശ കമ്മീഷണർ നൽകിയ നിർദ്ദേശത്തിലുണ്ട്. നാലര വർഷം കോൾഡ് സ്റ്റോറേജിലിരുന്ന ശേഷമാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിടാൻ ഉത്തരവായിരിക്കുന്നത്. News Malayalam, Kochi.